സോ നമുക്ക് റൊമാരിയോ എടുത്തിരിക്കുകയാണ് നമ്മൾ. സോ ഗൈസ്, സീക്കോയെ മേടിക്കണം. എന്തായാലും സീക്കോ മേടിക്കും, ഞാൻ ഷുവറായിട്ടും മേടിക്കും. So guys, bye.
ആയിരത്തഞ്ഞൂറ് രൂപ ടേപ്പ് റിക്കാർഡാ അയാൾ ചവിട്ടി പൊളിച്ചത്.
എവിടെ നിന്ന് കിട്ടിയടാ പുല്ലേ ഈ പണ്ടാരം?
മുതലാളി റിപ്പയർ ചെയ്യാൻ തന്നതാ.
ഓഹോ, എന്തായിരുന്നു കംപ്ലൈന്റ്?
റെക്കോർഡിംഗ് വർക്ക് ചെയ്യുന്നില്ല എന്നായിരുന്നു കംപ്ലൈന്റ്.
റെക്കോർഡിംഗ് ഇല്ലാത്ത ടേപ്പ് കൊണ്ടാണ് തെണ്ടി റെക്കോർഡിംഗിന് വരുന്നത്.
ഞാനത് ഓർത്തില്ല.
സോ നമ്മളിപ്പോൾ റൊമാരിയോ എടുത്തിരിക്കുകയാണ്. സോ റൊമാരിയോയെ നമ്മൾ എടുത്ത് സൈൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഞാനത് ഒരു കാര്യം മറന്നുപോയി, ഞാൻ റെക്കോർഡ് ചെയ്യാൻ ഓണാക്കാൻ മറന്നുപോയി. ഇല്ലൊരു പഴയൊരു പടത്തിൽ പറയത്തില്ലേ, എന്തായിരുന്നു കംപ്ലൈൻറ്റ്, റെക്കോർഡിങ് ആയിരുന്നു കംപ്ലൈൻറ്റ്. സംഭവം ഫേസ് ഓവർ വീഡിയോ എടുത്ത് വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈനൊക്കെ ചെയ്തു. നാലാമത്തെ ട്രയൽ കണ്ട് റൊമാരിയോ അടിച്ചു. ഞാൻ സംഭവം കണ്ടില്ലേ, കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ ട്രയൽ റൊമാരിയോ അടിച്ചായിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ റൊമാരിയോ ട്രെയിനൊക്കെ ചെയ്യാം. സംഭവം ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലൊക്കെ എടുത്തേക്കാണ്. പക്ഷേ സംഭവം റെക്കോർഡായില്ല, സ്ക്രീൻ റെക്കോർഡ് ഓണായില്ല. മറ്റേ പൊന്നോ, കുഴപ്പം. എന്തായാലും ലോക്ക് ചെയ്തേക്കാം. ലോക്ക് ചെയ്തിട്ട് നമുക്ക് ലെവൽ ട്രെയിനിങ് ചെയ്യാം. എന്തായാലും ചതിച്ചതാണ്. പക്ഷേ വല്ലാത്തൊരവസ്ഥയായി പോയി കേട്ടോ. ആ കുഴപ്പമില്ല, എന്തായാലും നമുക്ക് ട്രെയിൻ ചെയ്യാം. നമുക്കെന്തായാലും അങ്ങോട്ട് കൊടുക്കാം പ്രോഗ്രഷൻ. യെസ്, കൊടുത്തിട്ടുണ്ട് പ്രോഗ്രഷൻ. കണ്ടില്ലേ, നല്ല സ്റ്റാറ്റ്സ്. തൊണ്ണൂറ്റി അഞ്ചാണ് അവയർനെസ് കിട്ടുന്നത്. സ്കോർ ഇട്ട് നോക്കാം, തൊണ്ണൂറ്റൊമ്പത് കിട്ടുമെന്ന് പറയുന്നുണ്ട് അവയർനെസ്. എന്തായാലും നോക്കാം. സോ റൊമാരിയോയെ സ്കോറിലോട്ട് കൊണ്ടുവരാൻ പോവുകയാണ്. It's Romario എടുക്കുകയാണ് നമ്മൾ. കണ്ടില്ലേ, റൊമാരിയോ എടുത്തെൻ്റെ സ്കോഡിൽ ആരെ മാറ്റും? ഓവനെ മാറ്റിയിട്ട് റൊമാരിയോ ഇട്ടിരിക്കുകയാണ്. So now Romario in my picture. So C എഫിൽ റൊമാരിയോ നെയ്മറേയും കിട്ടി. നമ്മളൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്, നമ്മൾ നമ്മുടെ സാധനങ്ങൾ മേടിക്കാൻ പോവുകയാണ്. സോ നമ്മൾ നമ്മുടെ സീക്കോയെ എടുക്കാൻ പോവുകയാണ്. സീക്കോ. സോ റൊമാരിയോ കിട്ടി. ആക്ച്വലി ഒരു അബദ്ധം കാണിച്ചു, റെക്കോർഡിങ് ഓണാക്കാൻ മറന്നുപോയി. സംഭവം കുഴപ്പമില്ല. എന്തായാലും നമ്മൾ നമ്മുടെ സീക്കോ എടുക്കാൻ പോവാണ്. പൊസിഷൻ ഗെയിമാണ് സീക്കോ. കണ്ടില്ലേ, പൊസിഷൻ ഗെയിമാണ്. എയ്റ്റി ത്രീ കിട്ടുന്നുണ്ട് പൊസിഷനിൽ. പിന്നെ നമുക്ക് ഡ്രിബ്ലിംഗ് വൺ പോയിൻറ്റ് കൂടുന്നുണ്ട്. സോ അതുകൊണ്ട് ഞാൻ സൈൻ ചെയ്യുകയാണ്. So I'm a Brazil fan. Actually Zico is my favourite player and favourite manager. So actually ഞാൻ ഈ പുള്ളി സൈൻ ചെയ്യാൻ പോവുകയാണ്. അഞ്ഞൂറ് കോയിൻസ് മുടക്കി ഇതാണ്ട് എടുത്തിരിക്കുകയാണ്. സിക്കോയെ ഞാൻ എടുത്തു.
Zico എടുത്തിരിക്കുകയാണ് നമ്മൾ. ഓക്കെ, സോ റൊമാരിയോ എടുത്തു, സീക്കോ എടുത്തു, നെയ്മറെ എടുത്തു, മൂന്ന് പ്ലേയേഴ്സിനെ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് സീക്കോയിലിട്ടിട്ട് ഇനി നെയ്മർക്ക് റൊമാരിയോയ്ക്കും എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നും ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, മാനേജറെ മാറ്റി നോക്കാം. ചേഞ്ച്. ഇപ്പം എൻ്റെ മാനേജർ കറണ്ട് ഇൻസാഗിയാണ്. ഇൻസാഗി എൻ്റെ പൊന്നു മോനെ കിടു സാധനം കേട്ടോ, പൊളി സാധനമാണ്. ഇതുവരെ ഞാൻ മാറ്റിയിട്ടില്ല സ്ക്വാഡിൽ നിന്ന്, ഇപ്പോഴാണ് ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. ഇനി കുറച്ച് നാൾ പൊസിഷൻ ഗെയിം കളിച്ച് നോക്കാം. ചേഞ്ച് മാനേജർ കൊടുക്കാൻ പോവുകയാണ്. സീക്കോ ജപ്പാൻ എടുക്കാൻ പോവുകയാണ്. അതുകൊണ്ട് കൊടുത്തു. നമ്മൾ പ്ലേയിങ് സ്റ്റൈൽ മാറ്റാം. ടീം പ്ലേയിങ് സ്റ്റൈൽ കൊടുത്തിട്ട് പൊസിഷൻ ഗെയിം കൊടുത്തിട്ടുണ്ട്. ഓ, റൊമാരിയോ നൂറ്റി മൂന്നായി കേട്ടോ. Romario is one nought three ആയിട്ടുണ്ട്. നെയ്മർ വൺ not to തന്നെയാണ്. പക്ഷേ റൊമാരിയോയ്ക്ക് one nought two sorry one nought three ആയി റേറ്റിംഗ്. നൂറ്റി മൂന്ന് റേറ്റിംഗ് കിട്ടി റൊമാരിയോയ്ക്ക്. വേറെ ആർക്കും മാറ്റമൊന്നുമില്ല. ഓക്കെ, സംഭവം കൊള്ളാം കേട്ടോ. ആക്ച്വലി ഈ ഒരു ബൂസ്റ്റർ മാനേജറെ ഇട്ട് കളിക്കുമ്പോൾ നമുക്ക് റൊമാരിയോയ്ക്ക് നൂറ്റി മൂന്നാവുന്നുണ്ട്. അതെന്തായാലും കൊള്ളാം. So Romario is one nought three man. കളിച്ച കാര്യമല്ല കേട്ടോ. സോ ഡ്രിബ്ലിങ് എക്സ്ട്രാ ഒരു വൺ പോയിൻ്റോടെ കൂടിയിട്ടുണ്ട് കേട്ടോ. എൺപത്തൊന്നായി. ഒഫൻസീവ് തൊണ്ണൂറ്റൊമ്പത്. എൻ്റെ പൊന്ന് മോനെ. Offensive ninety nine, finishing ninety six. പൊളിയാണല്ലോ, പൊളി സാധനമാണല്ലോ ഇത്. യെസ്, ആക്സലേഷൻ നയൻറ്റി സിക്സോ. നല്ല ബാലൻസ് കൊടുത്ത് സ്റ്റാമിനയും കൊടുത്തിട്ടുണ്ട്. റൊമാരിയോ ഇട്ടൊരു കളി കളിക്കണം ഇനിയിപ്പോൾ. So Romario in my squad and Zico നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഏതായാലും ഇനി ഗെയിം കളിച്ച് നോക്കണം. Zico with Romario and Neymar എങ്ങനെ ഉണ്ടെന്ന് നോക്കണം. So guys, bye.